ഫോട്ടോഗ്രാഫേഴ്സ് മാത്രമല്ല, ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന എല്ലാവരും കഴിഞ്ഞൊരു വർഷമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, five D mark four എപ്പോൾ ഇറങ്ങും? ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് രണ്ട് ദിവസങ്ങൾ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് Canon five D mark four introduce ചെയ്തു. കനോൺ മാർക്ക് ത്രീനെ അപേക്ഷിച്ച് കനോൺ മാർക്ക് ഫോറിൽ ഫൈവ് ഡി മാർക്ക് ഫോറിൽ എന്തൊക്കെയാണ് പുതിയ ഫീച്ചറുകളെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ഇതിൽ വരുന്ന sensor thirty point four mega pixel സെൻസറാണ്. എല്ലാവർക്കും അറിയേണ്ടത് വേറൊരു കാര്യമാണ്, വീഡിയോ കേപ്പബിലിറ്റിനെ കുറിച്ച്. നിങ്ങളൊക്കെ കാത്തിരുന്ന പോലെ തന്നെ ഫൈവ് ഡി മാർക്ക് ഫോറിൽ ഫോർ കെ വീഡിയോ ഷൂട്ട് ചെയ്യാം തേർട്ടി ഫ്രെയിം പെർ സെക്കൻഡിൽ. അതുപോലെ സ്ലോ മോഷൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സിക്സ്റ്റി ഫ്രെയിം പെർ സെക്കൻഡിൽ ten eighty H D video shoot ചെയ്യാം. അതുപോലെ വൺ ട്വൻറ്റി ഫ്രെയിം പെർ സെക്കൻഡിൽ seven twenty H D video shoot ചെയ്യാം. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത ടച്ച് സ്ക്രീനാണ്. ഈവൻ ഫോക്കസ് പോലും നമുക്ക് വേണ്ട, ഈവൻ ഫോക്കസ് പോലും നമുക്ക് ടച്ച് ചെയ്തിട്ട് ഏതാണ് ഫോക്കസ്, നമുക്ക് ഏത് ഭാഗമാണ് ഫോക്കസ് വേണ്ടതെന്ന് സ്ക്രീനിൽ ടച്ച് ചെയ്താൽ ക്യാമറ അത് ഫോക്കസ് ചെയ്യും. ഇതിൻ്റെ നേറ്റീവ് I S O എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടായിരമാണ്. ഇതിനർത്ഥം നമുക്ക് ലോ ലൈറ്റിൽ കൂടുതൽ നല്ല തെളിച്ചമുള്ള വീഡിയോകൾ എടുക്കാൻ പറ്റും. അതുപോലെ ഫോട്ടോഗ്രാഫിയുടെ സ്പീഡ് നോക്കുകയാണെങ്കിൽ സെവൻ ഫ്രെയിം പെർ സെക്കൻഡിൽ ഇതിൽ ഷൂട്ട് ചെയ്യാം. അതുപോലെ ഫൈവ് ഡി മാർക്ക് ഫോറിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പുതിയ ടെക്നോളജിയാണ് dual pixel raw. Dual pixel റോയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് നമ്മൾ കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്യുമ്പോൾ ഫോക്കസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. കനോൺ മാർക്ക് ഫോറിലെ മറ്റൊരു പ്രത്യേകത അത് G P S inbuilt G P S ഉണ്ട്. അതുപോലെ wifi N F C connection ഉണ്ട്. നമുക്ക് മൊബൈലായിട്ടോ നമ്മുടെ ടാബായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ട് നമുക്ക് അത് ഉപയോഗിച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, ഷൂട്ട് ചെയ്ത് കാണാൻ പറ്റും. അതുപോലെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ അപ്പോൾ തന്നെ നമുക്ക് ഇൻ്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. പിന്നെ മാർക്ക് ഫോറിൻ്റെ സ്ക്രീൻ എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് ടു സൈസുള്ള ടച്ച് സ്ക്രീനാണ്. നമുക്ക് മെനു സെലക്ട് ചെയ്യണമെങ്കിലും അതുപോലെ ഫോക്കസ് ചെയ്യണമെങ്കിൽ നമുക്ക് ടച്ച് സ്ക്രീനിൽ നമുക്ക് വേണ്ട ഫോക്കസ് പോയിന്റിൽ ടച്ച് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത ടൈം ലാപ്സ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ത്രീയിലൊക്കെ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇൻ്റർവെല്ലോമീറ്ററൊക്കെ ഘടിപ്പിച്ച് ടൈമൊക്കെ വെച്ച് ഓരോ പടം എടുത്തെടുത്ത് നമ്മൾ പ്രോസസ്സ് ചെയ്യണം. മാർക്ക് ഫോറിലാണെങ്കിൽ നമുക്ക് എത്ര സമയം വീഡിയോ വേണം, അതല്ലെങ്കിൽ എത്ര സമയമാണ് നമ്മൾ വീഡിയോ എടുക്കാൻ സ്പെൻഡ് ചെയ്യണമെന്ന് മാത്രം അതിൽ നമ്പേഴ്സ് കൊടുത്താൽ നമുക്ക് ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് ഷൂട്ട് ചെയ്ത് വീഡിയോ ആണ് നമുക്ക് ഔട്ട്പുട്ടായി കിട്ടുന്ന. കാർഡിൽ നമുക്ക് വീഡിയോ കോപ്പി ചെയ്തെടുത്താൽ മതി. അത് നല്ലൊരു സൗകര്യമുള്ള കാര്യമാണ്. മാർക്ക് ഫോറിൻ്റെ മറ്റൊരു കാര്യം, ഫോർ കെ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പാർട്ട് അതിൽ ഫോട്ടോസായി വേണമെങ്കിൽ നമുക്കത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ പറ്റും. വീഡിയോ ഒന്ന് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ പറ്റും. അത് എയ്റ്റ് മെഗാ പിക്സലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോ ആയിട്ട് നമുക്ക് കിട്ടും. അത് വലിയൊരു പ്രത്യേകതയാണ്. ഇതിലപ്പുറം ഒരുപാട് കാര്യങ്ങൾ മാർക്ക് ഫോറിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞാൻ ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. എന്തായാലും അടുത്ത മാസം നമുക്ക് ക്യാമറ അവൈലബിൾ ആകും. മൂവായിരത്തി അഞ്ഞൂറ് ഡോളറാണ് ബോഡിക്ക് മാത്രം പ്രൈസ് വരുന്നത്. മാർക്ക് ഫോറിൻ്റെ കൂടെ രണ്ട് ലെൻസും കനോൺ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. Twenty four one nought five ലെൻസും അതുപോലെ sixteen thirty five M M ആയിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള രണ്ട് ലെൻസുകളും കൂടെ പുതിയ വെർഷനാണ്. അപ്പോൾ ക്യാമറ വാങ്ങുമ്പോൾ ഈ പുതിയ ലെൻസും കൂടെ വാങ്ങുന്നത് നന്നായിരിക്കും. Anyway, thanks for watching.